ഹലോ, ഇന്ന് കിച്ചണിലോട്ട് ആവശ്യമായിട്ടുള്ളൊരു അടിപൊളി പ്രൊഡക്റ്റായിട്ടാണ് ഞാൻ പരിചയപ്പെടുത്തുന്നത്. ഓണമൊക്കെ അല്ലേ വരണേ, നമ്മൾ വീട്ടമ്മമാർക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു പ്രൊഡക്റ്റാണ്. അപ്പോൾ അത് മസാലപ്പൊടിയൊക്കെ ഇട്ട് വെക്കുന്ന സംഭവമായിട്ടാണ് ഞാൻ ആദ്യം കാണിക്കുന്നത്. അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് വഴിയായിട്ടാണ് എനിക്കിത് കിട്ടിയത്. നിങ്ങൾ ആമസോണിലും പിന്നെ പുറത്ത് ഷോപ്പിലൊക്കെ അന്വേഷിച്ച് നോക്കുമോ. നമ്മൾ ഈ ഒരു സെറ്റ് പുറത്ത് ഒരു 1000 ആ റേഞ്ചിലാണ് കിട്ടുന്നത്. 1200 ഒക്കെയാണെന്ന് തോന്നുന്നു. ആമസോണിൽ 750 ആണ് ഇതിൻ്റെ റേറ്റ്. എന്താ സംഭവം എന്ന് വെച്ചാൽ എൻ്റെ ഫ്രണ്ടിന് ഒരു ഷോപ്പ് ഉണ്ടായിരുന്നു ഇങ്ങനത്തെ പ്രൊഡക്ട്സിന്റെ. അപ്പോൾ ആൾക്ക് ഇത്തിരി വയ്യായിക വന്നപ്പോഴത്തേക്ക് ഷോപ്പ് പെട്ടെന്ന് നിർത്തേണ്ട ആ ഒരു അവസ്ഥ വന്നു. അതുകൊണ്ട് ഇത് എത്രയും പെട്ടെന്ന് സെയിലാക്കാനാണ് അവർ നോക്കുന്നത്. അപ്പൊ ശരിക്കുമുള്ള റേറ്റിൽ നിന്ന് ഒത്തിരി താത്തിയാണ് കൊടുക്കുന്നത്. അപ്പൊ ഈ ഒരു ഇത്രയും സംഭവം കാരണം നമുക്ക് മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി എല്ലാ സംഭവങ്ങളും ഇട്ട് വെക്കാം. ഇത് ഒരു 750 റേഞ്ചിലാണ്, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ റേറ്റിലാണ് നമുക്ക് ആമസോണിൽ കിട്ടുന്നത്. പിന്നെ പുറത്ത് കടകളിൽ 1200 രൂപയ്ക്കാട്ടോ നമുക്ക് കിട്ടുന്നത്. അപ്പൊ ഇതിപ്പോ ഞാൻ sale ചെയ്യുന്നത് അവരെൻ്റെ അടുത്ത് പറഞ്ഞിരിക്കുന്ന 500 റുപ്പീസിന് sale ചെയ്തോളാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഞാൻ എൻ്റെ വീട്ടിൽ സെറ്റ് ചെയ്ത് കണ്ടിട്ട് ഒരുപാട് പേര് എനിക്ക് ഓർഡർ വന്നിട്ടുണ്ട്. ഇതൊക്കെ അവർക്ക് ഞാൻ മേടിച്ച് വെച്ചേക്കുന്ന കേട്ടോ. ഫസ്റ്റ് നമുക്ക് മസാലപ്പൊടിയൊക്കെ ഇടുന്ന ഇത് കാണാം. അതെ, ഇതാണ് സംഭവം. ഇതിപ്പോ ഇങ്ങനെ 3 റാക്കാണ്. അപ്പൊ അതില് 9 ടിന്നുണ്ട് കേട്ടോ. ഇതില് സ്പൂണും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് ഹോൾഡറിൽ പിടിച്ചിങ്ങനെ എടുക്കാം. ഇതിപ്പോ സോൾട്ടാണ്, നമുക്ക് പേരെഴുതി വെക്കണമെങ്കിൽ അങ്ങനെ വെക്കാം. ദേ സോൾട്ട്, സ്പൂണും ഉണ്ട്. അപ്പോൾ ഓരോന്നിനും ഓരോ സ്പൂണും ഉണ്ട്. നമുക്ക് ഈ ഒരു റേറ്റിൽ കിട്ടത്തില്ല. അപ്പോൾ 500 റുപ്പീസേ ഉള്ളൂ ഈ ഒരു ഫുൾ സെറ്റിന്. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ ഓർഡർ ചെയ്തോട്ടോ. ആദ്യം ആദ്യം പറയണവർക്കാണ് ഞാൻ കൊടുക്കുന്നത്. വീട്ടിലെത്തിച്ചേരാം, അടുത്തൊക്കെയാണെങ്കിൽ വീട്ടിലെത്തിച്ചേരാം. ഓക്കെ, ഇത് സംഭവങ്ങൾ. അപ്പം ഞാൻ ഉപ്പ്, ചായപ്പൊടി, പഞ്ചസാര, മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞപ്പൊടി, കുരുമുളക് പൊടി, ബിരിയാണി മസാലപ്പൊടി, ഇത്ര സംഭവങ്ങളാണ് ഞാൻ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള സംഭവങ്ങൾ ഇതിൻ്റെ അകത്ത് സെറ്റ് ചെയ്യാം.
നമുക്കിപ്പോൾ ഗിഫ്റ്റ് കൊടുക്കാനാണെങ്കിലും പറ്റിയൊരു ഐറ്റമാണ്. പിന്നെ നല്ല ഇനം പ്ലാസ്റ്റിക്കും കൂടിയാട്ടോ. ഡിസ്കൗണ്ടാന്ന് കേൾക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും ക്വാളിറ്റി കുറവാണ്. മേടിച്ച് ഉപയോഗിച്ച് നോക്കൂ, അപ്പോൾ അറിയാൻ പറ്റും കേട്ടോ.
ഇതാണ് അടുത്ത പ്രൊഡക്റ്റ്. നമുക്ക് പയറ്, പരിപ്പ്, കടല എല്ലാം ഇട്ട് വെക്കാം. ഇത് വളരെ useful ആട്ടോ. പയറ് മാത്രമല്ല, നമുക്ക് വേണമെങ്കിൽ അരിപ്പൊടി, കൊക്കോ പൗഡർ, പഞ്ചസാരപ്പൊടി എല്ലാം ഇട്ട് വെക്കാം. നമുക്ക് ഇതിനകത്തൊരു ബൗളുണ്ട്. ഈ സ്വിച്ച് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ആ ബൗളിലോട്ട് വരും. ഞാൻ കാണിച്ചു തരാം എങ്ങനെ യൂസ് ചെയ്യുന്നതെന്നൊക്കെ. അപ്പോൾ ഇതിന്റെ റേറ്റ് 550 ആണ്. മസാലപ്പൊടിയുടെ ടിന്നിന് 500 ആട്ടോ. അപ്പോൾ ആരെങ്കിലും വേണമെങ്കിൽ പെട്ടെന്ന് ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ അല്ലെങ്കിൽ തീർന്നു പോവും. അത്രയും ഒരുപാട് പേരാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. പക്ഷെ നല്ല ഭംഗിയുമാണ്. നല്ല കിച്ചണിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ല സൂപ്പറായിട്ട് ഇരിക്കും. അപ്പൊ നമുക്കത് കാണാം. ഇതെങ്ങനെ ഞാൻ സെറ്റ് ചെയ്തേക്കുന്നത് നിങ്ങളെ കാണിച്ചു തരാം. ഞാൻ കടല, പരിപ്പ്, പയറ്, പിന്നെ മുതിര, പിന്നെ ബിരിയാണി അരിയായിട്ടാണ് ഞാൻ ഇട്ട് വെച്ചിരിക്കുന്നത്. നമുക്കിത് എങ്ങനെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിലൊരു കണ്ടെയ്നറുണ്ട്. അപ്പൊ അത് ഇങ്ങനെ തിരിച്ച് നമുക്ക് ഏതാണോ വേണ്ടത് അതിലോട്ട് കാണിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇതിങ്ങനെ എടുക്കാം.
ആവശ്യാനുസരണം നമുക്കിത് പ്രസ് ചെയ്ത് കൊടുത്താൽ ഇങ്ങനെ എടുക്കാം കേട്ടോ. പിന്നെ ഇങ്ങനെ ഫില്ല് ചെയ്യാം. 1 കിലോ പയറൊക്കെ ഇതിനകത്ത് കൊള്ളൂ കേട്ടോ. പയറ്, പരിപ്പ് ഇതെല്ലാം. പിന്നെ നമുക്ക് ബിരിയാണി അരിയ വേണ്ടെങ്കിൽ അതെടുക്കാം. ഇനി പയറാണെങ്കിൽ പയറ് ഉണ്ടല്ലേ. അപ്പൊ സംഭവം സൂപ്പറാണ്. ഞാൻ ഉപയോഗിച്ച് കുറച്ച് ദിവസമായി ഉപയോഗിക്കണേ. അപ്പൊ അടിപൊളിയാണ്. ഇപ്പൊ എൻ്റെ വീട്ടിലെ അമ്മച്ചി, അനിയത്തി എല്ലാവരും ഓർഡർ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണു. അപ്പൊ ആർക്കെങ്കിലും വേണമെങ്കിൽ പെട്ടെന്ന് ഓർഡർ ചെയ്യണം.
പിന്നെ ഇതിനൊരു ലിഡുണ്ട്. ആ ലിഡ് മാറ്റി കഴിഞ്ഞാൽ നമുക്ക് ഓരോ റാക്കിലും ഓരോ സംഭവങ്ങൾ ഇങ്ങനെ ഫില്ല് ചെയ്ത് കൊടുക്കാം കേട്ടോ.
മറ്റേ പോലെ ഓണമൊക്കെ അല്ലേ വരുന്നേ, നല്ല ഡിസ്കൗണ്ടാണ്. അപ്പൊ നിങ്ങൾ പുറത്ത് അന്വേഷിച്ച് നോക്കിയിട്ട് മേടിച്ചാൽ മതി. ഓക്കെ, അപ്പൊ ഓക്കെ, ബൈ, thank you.